പ്രിയപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ്, അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നുള്ള കാര്യത്തിൽ വ്യാജ പ്രചാരണങ്ങളാണ് നടക്കുന്നത് എന്നറിഞ്ഞത്. ഇതുമൂലം സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന് തന്നെ വലിയ വിഷമമുണ്ടെന്നുള്ള കാര്യവും ഉസ്താദിനെന്തോ വലിയ മാരക രോഗമാണെന്നുള്ള തരത്തിലേക്കാണ് ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ കാണുന്ന ഒരു പോസ്റ്റുകളും നിങ്ങൾ ഷെയർ ചെയ്യരുത് എന്നാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ ഉസ്താദിൻ്റെ രോഗത്തെക്കുറിച്ച് അത്ര ആവലാതിപ്പെടേണ്ട എന്ന് പറഞ്ഞവരോട് അസഹ്യമായ നടുവേദന മൂലം ഡിസ്ക് പ്രോബ്ലം സംബന്ധിച്ചാണ് ഉസ്താദ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇത് ചിലർക്ക് നിസ്സാര രോഗമായി തോന്നുന്നു. ഒരാൾ മാസങ്ങളോളം നിസ്കരിക്കാൻ പോലും കഴിയാതെ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഭക്ഷണവും കഴിക്കേണ്ടി വരുന്ന അവസ്ഥ ഇത്ര വളരെ നിസ്സാരമാണ്. ഓപ്പറേഷൻ വേണ്ടയോ അതോ ചെയ്യണമോ എന്നുള്ള തീരുമാനത്തിലേക്ക് ഡോക്ടർമാർ പോകുന്നു എന്നുള്ള വാർത്തയും തീരെ ഗൗരവമില്ലാത്ത ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ഓപ്പറേഷൻ കഴിയുന്ന ഒരു രോഗിക്ക് പിന്നെ എന്തെല്ലാം അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരും എന്നുള്ള കാര്യം ഇവർക്കറിയില്ലേ? ഇതത്ര ചെറിയ രോഗമല്ല. ഉസ്താദിൻ്റെ സാമൂഹിക ഇടപെടലിൽ പോലും വിടവാങ്ങി നിൽക്കേണ്ട സാഹചര്യം പോലും ഈ അവസ്ഥയിൽ നിന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുന്നത്. കാരണം ഒരു വിശ്വാസിയുടെ ദുആ വിധിയെപ്പോലും തിരുത്തിക്കളയാനുള്ള ശക്തിയുള്ളതാണ്. കേൾക്കുന്ന ഓരോ മനുഷ്യൻ്റെയും കൽബിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള കഴിവുണ്ട് പ്രിയപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ ഓരോ പ്രഭാഷണങ്ങൾക്കും. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് അറിവ് പകർന്നു നൽകിയ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ കാര്യത്തിൽ ആയിരക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ വലിയ വിഷമത്തിലാണ്. അള്ളാഹു അവനിഷ്ടപ്പെട്ടവരെ പരീക്ഷിക്കുന്നു. പക്ഷേ സന്മാർഗികൾ അതിൽ ഒരിക്കലും നിരാശ പൂണ്ടവരാകില്ല. അള്ളാഹു അവർക്ക് നൽകിയത് അവർ പൊരുത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നില്ല എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഒരു തീക്കണൽ ആറുവോളം കടിച്ച് പിടിച്ചിരിക്കുന്നതാണ്. വിശ്വാസികൾക്കുള്ള പരീക്ഷണം അള്ളാഹുവിൻ്റെ തൃപ്തി അവർക്ക് നേടിക്കൊടുക്കുന്നതാണ്. ഒരിക്കലും ഇത് ഉസ്താദിനോ ഉസ്താദിൻ്റെ കുടുംബത്തിനോ മാത്രമുള്ള പരീക്ഷണമല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിൻ്റേതാണ്. കാരണം സമൂഹത്തിന് വെളിച്ചം പകരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് മഹത്തായ ആ സേവനത്തിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരുന്നത് തീർച്ചയായും ഒരു സമൂഹത്തിനെ ബാധിക്കുന്ന കാര്യം തന്നെയല്ലേ. കുൻ എന്ന ഇടകൊണ്ട് കൊല്ലും പടച്ച കുദ്റത്തുള്ള റബ്ബ് കൂടുതലായി അവൻ്റെ രക്ഷയും തൃപ്തിയും കരുണയും നൽകി അവൻ്റെ റഹ്മത്ത് ചൊരിയട്ടെ. അള്ളാഹു വലിയ ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ദീർഘകാലം നമ്മുടെ മുമ്പിൽ ഇതിഹാസ പ്രഭാഷണങ്ങൾ നടത്തുവാനും നമുക്ക് അറിവിൻ്റെ വെളിച്ചം പകരുവാനും അള്ളാഹു ഉസ്താദിനും നമുക്കും തൗഫീക്ക് ചെയ്യട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ ഈ രോഗം ശിഫയാകട്ടെ. ഉസ്താദിൻ്റെ വേദനക്ക് ശമനമുണ്ടാകട്ടെ. ഒരിക്കലും തന്നെ തെറ്റായ തരത്തിൽ ഈ വാർത്ത പ്രചരിപ്പിക്കാതിരിക്കുക. അത് കാണുമ്പോൾ പ്രിയപ്പെട്ട ഉസ്താദിനും വലിയ വേദന തന്നെ അത് ഉണ്ടാക്കുന്നു.
വിളിച്ചുറപ്പേ, എങ്ങനുണ്ട് ഹബീബേ രോഗമെന്ന് ചോദിക്കുമ്പോ ആ വാക്ക് കേട്ടപ്പോ മനസ്സ് വല്ലാതെ പിടഞ്ഞുപോയി.
എനിക്കൊന്നിനും കഴിയുന്നില്ല, ഒന്നിനും കഴിയുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, കിടന്നിട്ടാണ് പോലും ഭക്ഷണം പോലും കഴിക്കുന്നത്, വല്ലാത്ത വേദനയാണ്. റബ്ബേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഒന്നുകിൽ മുമ്പിലോ ശേഷമോ ആയി ഒരുമിച്ചിനിയും പ്രഭാഷണങ്ങളുടെ സദസ്സുകളിൽ വന്ന് പങ്കെടുക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റാൻ കഴിവുള്ളവൻ നീയാണ് റഹ്മാനെ. അള്ളാഹുവേ, നീ മാറ്റിയാലും മാറാത്ത രോഗമില്ലല്ലോ റബ്ബേ. അള്ളാഹുവേ, ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ തമ്പുരാനെ.